മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘടനാ നേതാവ് AV വിനോദിനെതിരെ വിചിത്ര നടപടിയെടുക്കുമ്പോൾ ചർച്ചയാകുന്നത് പത്തനാപുരത്തെ ലോറി പിടുത്തം. മണ്ണ് മാഫിയയുടെ ഭീഷണിയെ ചേർത്ത് അമിത ലോഡുകളുമായിട്ടുള്ള ലോറി പിടിച്ച ഉദ്യോഗസ്ഥനാണ് AV Vinod. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന സർക്കാരിന് ക്വാറി മാഫിയയിൽ നിന്നും മണൽ കടത്തുകാരിൽ നിന്നും പിഴയെത്തിച്ച ഉദ്യോഗസ്ഥൻ. പത്തനാപുരത്തെ റെയ്ഡുകളെ മന്ത്രി kb Ganesh കുമാറിനും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതുതന്നെയാണ് വിനോദിന്റെ സ്ഥലമാറ്റത്തിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കേരളത്തിൽ ഇന്നോളം ഇറങ്ങാത്ത വിധമാണ് സ്ഥലമാറ്റ ഉത്തരവ്. പൊതുജന താൽപര്യപ്രകാരം സ്ഥലം മാറ്റുന്നതായിട്ടാണ് ഉത്തരവ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഫീൽഡ് ഡ്യൂട്ടിയിലോ ജനങ്ങളുമായി സമ്പർക്കം വരുന്ന ഡ്യൂട്ടിയിലോ നിയോഗിക്കാൻ പാടില്ലെന്നും ഉത്തരവിൽ പറയുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിൽ ടിപ്പറുകൾക്കെതിരെ താൻ നടപടിയെടുത്തിരുന്നുവെന്നും ഇതാണോ വിചിത്ര ഉത്തരവിന് കാരണമെന്ന് അറിയില്ലെന്ന് വിനോദ് പറയുന്നു. കൊല്ലത്ത് ജോലി ചെയ്യുന്ന വിനോദിനെ ഇടുക്കി കൺട്രോൾ റൂമിലേക്കാണ് മാറ്റിയത്. എന്ത് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇതെന്ന് ആർക്കും അറിയില്ല. സംഘടനാ നേതാവായ വിനോദിനെതിരെ അഴിമതി ആരോപണങ്ങളും ഉയർന്നിട്ടില്ല. വിജിലൻസിന്റെ നോട്ടപ്പുള്ളിയുമല്ല. എന്നിട്ടും സ്ഥലം മാറ്റിയത് വിചിത്ര ന്യായത്തിലാണെന്നതാണ് വസ്തുത. ഈ ചലാൻ അപ്രൂവ് ചെയ്യാനുള്ള മഹത്തരമായ ജോലിയാണ് വിനോദിന് നൽകുന്നത്. തനിക്കെതിരെ യാതൊരു അന്വേഷണവും നടക്കുന്നില്ലെന്നും തന്റെ ട്രാക്ക് റെക്കോർഡ് മികച്ചതാണെന്നും വിനോദ് പറഞ്ഞു. പല ക്വാറി മാഫിയകളും വിനോദിനെതിരെ നിലപാടെടുത്തിരുന്നു. കാണിച്ചു തരുമെന്ന് മണൽ മാഫിയയും ഭീഷണിപ്പെടുത്തി. ഇതിന്റെ പ്രതിഫലനമായി സ്ഥലമാറ്റത്തെ വിശദീകരിക്കുന്നവരുമുണ്ട്. മന്ത്രി kb Ganesh കുമാറുമായി ഒരിക്കലും നല്ല ബന്ധത്തിലായിരുന്നില്ല വിനോദ്. ഇതും നടപടിയെ സ്വാധീനിച്ചു എന്നാണ് സൂചനകൾ.